ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഞാൻ ഉറക്കം നീച്ചിട്ട് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് നേരെ രാവിലെ എന്താ കഴിക്കാൻ ഉണ്ടാക്കുക എന്ന് വിചാരിച്ച് കുറേ നേരം ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന്. ഉപ്മാവും പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ രാവിലത്തെ നമ്മുടെ ഭക്ഷണം. അപ്പോൾ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി പോവാം.
നമ്മൾ രാവിലേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലേക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഉപ്മാവാണ്. അതാണെങ്കിൽ പെട്ടെന്ന് പരിപാടി തീരുള്ളൂ, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉപ്മാവ് ഉണ്ടാക്കുള്ളത്. ഉപ്മാവും അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ നല്ല മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ അരച്ചിട്ടുള്ള മീൻകറി. അപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ രണ്ടും കൂടി നമുക്ക് കഴിക്കാം. പിന്നെ അച്ചാറുണ്ട്. എനിക്ക് ഉപ്മാവും അച്ചാറും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് മീൻകറി ഉള്ള കാരണം മീൻകറി ഉപ്മാവും കൂട്ടി കഴിക്കുക. പിന്നെ നമ്മൾ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായ ഉണ്ടാക്കി വെച്ചു. രാവിലേക്കുള്ള ഫുഡൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ സമയമൊരു സമയം പതിനൊന്ന് മണിയായി. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. അത് കഴിഞ്ഞിട്ടിപ്പം ഇന്ന് ഇന്ന് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് ചോറ് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ചോറും പിന്നെ മീൻകറി മീൻ വറുത്തും ഉണ്ടാക്കണം. മീനൊക്കെ ഇന്നലെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീൻകറിയും മീൻ വറുത്തുമാണ് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ളത്. പിന്നെ സാദാ ചോറും. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ ഗായ്സ്.
നമുക്ക് പിന്നെ പണികളൊന്നും ഒന്നും ചെയ്യാല്ലേ, കാരണം ഇന്നലെ രാത്രി എല്ലാം തീർത്ത് വെച്ച് കൊണ്ടൊന്നും ഒരു പണിയില്ല. ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇന്ന് വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകാണ്ട്. പക്ഷെ അത് റെഡി ആയിട്ട് ഞാൻ എന്താ കാര്യം എന്നൊക്കെ പറയാം. കുറച്ച് ഒരു സ്ഥലം വരെ പോകാണ്ട്, അതൊക്കെ എന്താണെന്ന് ഞാൻ പറയാം, പിന്നെ ഒരു വീഡിയോയിൽ പറയാം റെഡി ആയിട്ട്. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് കഴിക്കാൻ പോയിട്ട് കഴിച്ചിട്ട് ഞാൻ വരാം.
അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചായക്ക് അറിയാലോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്മാവും മീൻകറിയായിരുന്നു. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഉച്ചയ്ക്കുള്ള പരിപാടി നോക്കാൻ. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് നേരെ കറി ഉണ്ടാക്കാൻ പോയി. ഉച്ചയ്ക്ക് ഞാൻ വറുത്തരച്ചിട്ട് മീൻകറി വെച്ചത്, തേങ്ങ വറുത്തരച്ചിട്ടുള്ള മീൻകറി. അതുപോലെ ഞാൻ മീനും വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മുടെ മീൻ വറുത്ത അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ചോറും അതെ, മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ ചോറാവും. അപ്പം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. മീൻകറി ആയിട്ടുണ്ട്.
തേങ്ങ അരച്ചിട്ടുള്ള മീൻ കറി.
കുളി കഴിഞ്ഞിട്ടില്ല, കുളിക്കില്ല. ഞാൻ ഇന്നലെ തല ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയിട്ടുണ്ട്. എനിക്ക് മേ കഴുകാൻ മാത്രമേ ഉള്ളൂ,
വേറെ പരിപാടിയൊന്നുമില്ല. മീനിപ്പാവും.
അപ്പൊ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഗൈസ്, ഇനി ചോറ് കഴിക്കുക, ഉറങ്ങുക, വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകാണ്ട്. അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ പരിപാടികൾ.
അപ്പം ഞാൻ പോയി കുളിക്കട്ടെ. കുളി കഴിഞ്ഞു ഗായ്സ്. ഇനി ചോറ് കഴിക്കാണ്ട് വിശക്കണില്ല, അതുകൊണ്ട് ചോറ് കഴിക്കരുത്. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട്. പിന്നെ ചോറ് കഴിക്കണം. ഉപ്മാവ് കഴിച്ച കാരണം വിശക്കാത്ത കുഴപ്പമില്ല. കുറച്ച് ചോറ് കഴിച്ചിട്ട് കടന്നുറങ്ങാം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം പിന്നെ കാണാം.
ഉപ്മാവ് കഴിച്ചായിരുന്നു ഉച്ചയ്ക്ക് അധികം വിശക്കണില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടരയൊക്കെ ആകുമ്പോൾ ചോറ് എടുക്കാൻ ചോറ് കഴിക്കായിരുന്നു. ചോറിന് മീൻകറിയും മീൻ വറുത്തും പിന്നെ ഞാൻ നെല്ലിക്ക അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് നന്നായി കഴിച്ചു. ഞാൻ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ടൊരു ഉറക്കം ഉറങ്ങി. ഉറക്കം ഉറങ്ങി ഒരു ആറ് മണിക്കാണ് ഞാൻ നീച്ചത്. രണ്ട് ഒരു മൂന്ന് മണിക്ക് ഉറങ്ങിയിട്ട് ഒരു ആറ് മണിക്ക് ഞാൻ നീച്ചു. ആറ് മണിക്ക് നീച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ പാർക്ക് പോകാമെന്ന് വിചാരിച്ച് പിന്നെ പാർക്ക് പോയില്ല. കുറച്ച് നേരം അവിടെ ഒക്കെ നടന്ന് കഴിഞ്ഞിട്ട് പിന്നെ പാർക്ക് പോയി. പാർക്ക് പോയി പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വിചാരിച്ചു. പാനിപ്പൂരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മസാല ഒക്കെ ഇട്ടുള്ള പാനിപ്പൂരി ആയിരുന്നു. ഞാൻ മസാല ഇട്ട് പാനിപ്പൂരി ഒന്നും കഴിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മസാലപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഞങ്ങൾ നടന്നു പോകുമ്പോൾ നല്ലൊരു വലിയ ചർച്ചുണ്ട്. അപ്പോൾ അവിടെ ഒരാഴ്ച ഈ പരിപാടികളൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ എന്നും ഫുഡൊക്കെ കൊടുക്കും. അപ്പം ഇന്ന് ഞങ്ങൾ അവിടെ നിന്നാണ് ഫുഡ് വാങ്ങിയത്. ബിരിയാണി റൈസും പിന്നെ പുലാവ് പോലെ പുലാവും പിന്നെ ബണ്ണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.